നല്ല വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും ചതച്ച വെളുത്തുള്ളിയും ചില്ലി ഫ്ലേക്സും കറിവേപ്പിലയിട്ട് മൊരിച്ച മുരു ദാ ഇങ്ങനെ ഇലയിൽ കിട്ടിയ എന്ത് ചെയ്യും?
നമ്മുടെ മുരു മുരിങ്ങ ഓയിസ്റ്റർ എന്ത് വേണമെങ്കിൽ പറയാം. നിങ്ങൾ എന്താണ് ഈ സാധനത്തിനെ പറയുന്നതെന്നൊന്ന് കമന്റ് ചെയ്യണേ. ഇതിനു മുമ്പ് നമ്മൾ മസാല വെച്ച വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഓയിസ്റ്റർ അല്ലെങ്കിൽ മുരുവിനെ നന്നായിട്ട് ഫ്രൈ ചെയ്തതാണ്. ഇത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പത്തിരിയുടെ കൂടെയോ എന്തിൻ്റെ വേണമെങ്കിലും കഴിക്കാം. പക്ഷെ ഞാൻ ഇന്ന് കഴിക്കുന്നത് ഒരു സ്പെഷ്യൽ ദോശയുടെ കൂടെയാണ്. അതായത് നമ്മുടെ ചെറുപയറുണ്ടല്ലോ, ചെറുപയറിൻ്റെ പരിപ്പും കുറച്ചരിയും കൂടെ അരച്ച നല്ലൊരു ഡൈ ദോശ. സത്യം പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ദോശയുടെ കൂടെയാണ് നല്ലത് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. ഞാൻ ചോറിൻ്റെ കൂടെയൊക്കെ തിന്ന് നോക്കിയതാണ്. ചെറുപയർ ദോശയില്ലെങ്കിൽ സാധാരണ ദോശ ആണെങ്കിൽ മതി. മുരുവിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് എനിക്ക് തോന്നുന്നത് ഇത് തന്നെയാണ്. പെർഫെക്റ്റ്.
ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയിട്ട് ഒരു പത്തിരുപത് ചെറുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു കുടം വെളുത്തുള്ളി ചതച്ചിട്ട് നന്നായിട്ട് വഴറ്റി ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ഉപ്പും പുരട്ടി വെച്ച ഒരു നൂറ് മുരുവിനെ അങ്ങോട്ടിട്ട് മൊരിക്കാം. മേമ്പൊടിയായിട്ട് ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കറിവേപ്പിലയും ഇട്ട നല്ല മൊരിഞ്ഞ അസാധ്യ രുചിയുള്ള മുരു ഇറച്ചി റെഡിയാണേ.